തൃശ്ശൂരിലെ ഗോപിരാജാവിന്റെ ഒരു ദൃശ്യം കണ്ടു. അടുത്ത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ ഇപ്പോ പലതരത്തിലുള്ള നമ്പരുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതായത് ഈ ആൽത്തറകളിലൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പുതിയ രീതിയിൽ ജനസദസ്സുകൾ, എങ്ങനെ പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞില്ലേ ഈ ഊരുമൂപ്പന്മാരൊക്കെ നടത്തുമെന്ന് പറയുന്നത് പോലെ ആ നാട്ടിലെ ഉന്നതകുല ജാതൻ അവിടുത്തെ പ്രജകളുടെ എല്ലാം പ്രശ്നങ്ങൾ കേൾക്കാനായിട്ട് അവിടെ വന്നിരിക്കും. ആ പ്രശ്നങ്ങൾ പറയാൻ വന്നിരിക്കുന്ന സന്ദർഭത്തിൽ അടിയാന്മാരെ പോലെ വന്നിരിക്കുന്നവർ അദ്ദേഹത്തിനോട് എന്തെങ്കിലുമൊക്കെ പരാതികൾ പറയാനുണ്ടെങ്കിൽ പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാക്കുന്ന നാട്ടുകൂട്ടങ്ങൾ. അതാണ് രാജാവിന്റെ പുതിയ ഐഡിയ. അതൊന്ന് ഷൂട്ട് ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ കാണിച്ചാൽ മതി, ഞാൻ എൻ്റെ രാജാവ് കഥാപാത്രം വിദഗ്ധമായിട്ട് അഭിനയിച്ച് കാണിക്കും, അത് കാണിച്ചിട്ട് നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന പൈസയ്ക്ക് എനിക്ക് നല്ല പി ആർ പണി ചെയ്തു തരണം. അപ്പോഴാണ് ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ ഇത് ഒരു ഷൂട്ടിംഗ് ആണെന്നോ, രാജാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഷൂട്ടിങ്ങിൽ അതിൽ യാഥാർത്ഥ്യവുമായി ഒരു പുലബന്ധവുമില്ല, അങ്ങനെ ഒന്നും ചോദിക്കാൻ പാടില്ല, കുറെ സ്ക്രിപ്റ്റ് ഇട്ട് കുറച്ച് ആൾക്കാരെ, ആരെ സംഖ്യ അടിമകളെ അവിടെ ഇരുത്തിയിട്ട് അവരെ കൊണ്ട് കുറെ ഡയലോഗ് അടിപ്പിച്ച് അത് ഷൂട്ട് ചെയ്ത് പുറത്തേക്ക് പ്രചരിപ്പിക്കണം. അപ്പോഴാണ് ഇതൊന്നും അറിയാതെ അവരുടെ നാട്ടിലെ എം പി ആണ്, ജനപ്രതിനിധിയാണ്, ഇന്നലകളിൽ വോട്ട് ചെയ്തതാണ്,